പറഞ്ഞേ, ഞാനൊരു അമ്മയാണ്, എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നതല്ലേ?
നമ്മുടെ vedhi lakshmi പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഈ ഒരു ഷോ കണ്ടിട്ട് ഈ നൂറേനെ ആദിലിനെയും കണ്ടിട്ട് പല ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ മുന്നേ ഫേസ്ബുക്കിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, എൻ്റെ മോൻ ബിഗ് ബോസ് കണ്ടിട്ട് എന്നോട് വന്ന് ചോദിച്ചു, അമ്മ നൂറെ ആദിലും തമ്മിൽ എന്താണ് ബന്ധം? ഞാനത് ആകെ വല്ലാണ്ടെങ്കിൽ ഇല്ലാണ്ടായി പോയി, എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. സോ ഇതേപോലെ ചിന്തിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ കുട്ടികളെ ബിഗ് ബോസ് കാണിക്കാണ്ട് പഠിക്കേണ്ട ടൈം പഠിക്കാൻ പറയാം. രണ്ടാമത് നിങ്ങളോടാണ്, അതായത് ഈ കുല നിറഞ്ഞ ആൾക്കാരോടാണ് പറയാനുള്ളത്, ഒരാളുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് വേറൊരാളെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവത്തില്ല ഒരിക്കലും. കാരണം കുറേ കഴിഞ്ഞ സീസണിൽ ഗേ കപ്പിൾസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ തവണ ലെസ്ബിയൻ കപ്പിൾസ് വന്നു. സോ ഇവരൊക്കെ കണ്ടിട്ട് നമ്മൾ ഇൻഫ്ലുവൻസ് ആണെങ്കിൽ ഞാനിപ്പം ഗേ ആവട്ടെ, എന്നെ കൊണ്ട് ഗേ ആവാൻ പറ്റത്തില്ല, കാരണം എൻ്റെ സെക്ഷുവാലിറ്റി ഗേ അല്ല. ലെസ്ബിയൻ ആണെങ്കിൽ ഒരിക്കലും ആവാൻ പറ്റത്തില്ല. സോ ഒരാളുടെ സെക്ഷുവാലിറ്റി ഒരിക്കലും വേറെ ഒരാളെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവുക ചോദിച്ചാൽ ഒരിക്കലും ആവത്തില്ല. അങ്ങനെ ചിന്തിക്കുന്നത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. അതുമല്ല, അവരായിട്ട് തിരഞ്ഞെടുക്കുന്നതല്ല. സോ നമ്മുടെ ശരീരത്തിലെ ഹോർമോണിന്റെയും അങ്ങനെ കുറെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അല്ലാതെ ഏതൊരു വ്യക്തി ജനിച്ച് വീഴുമ്പോൾ തന്നെ ഓക്കെ ഞാനൊരാണിനെ മാത്രമേ കെട്ടത്തുള്ളൂ, ഞാനൊരു പെണ്ണിനെ മാത്രമേ കെട്ടത്തുള്ളൂ എന്ന് തീരുമാനിക്കുന്നതാണോ? ഒരിക്കലും അല്ല. ആ ഒരു ടൈം ആകുമ്പോൾ ആ ഒരു വ്യക്തിക്ക് തോന്നുന്ന ഫീലിങ്സും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ മതി. കാരണം അവർ സമൂഹത്തിൽ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് വളരെ വളരെ എന്താ പറയുക, പറയാൻ പറ്റാത്ത രീതിയിലാണ് പല ആൾക്കാർ അവരെ കാണുന്നതും നോക്കുന്നതും ഒക്കെ. എന്ന് അവർക്ക് അറിഞ്ഞിട്ട് പോലും അവർ ആ ഒരു രീതിയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ അവർക്കെന്താ പ്രാന്തായിട്ടാണോ? അല്ല, അവരുടെ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫീലിങ്സ് ആ രീതിയിലായതുകൊണ്ടാണ്. അവരുടെ ശരീരവും മനസ്സാണ് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. അല്ലാതെ ഒരാളെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവാനോ എന്താ പറയുക അതേപോലെ അനുകരിക്കാനോ ഇത് എന്ത് പറഞ്ഞാലേ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. സോ വേദിലക്ഷ്മീൻ്റെ പോലെയുള്ള കുറെ തള്ളമാരും തന്തമാരും ഉണ്ട്. കമന്റ് ബോക്സിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നേ പറയാനുള്ളൂ, ഒന്നെങ്കിൽ ഇതേപോലുള്ള പരിപാടികൾ നിങ്ങൾ മക്കളെ കാണിക്കാതിരിക്കുക, അല്ലെങ്കിൽ മക്കളോട് കറക്റ്റായിട്ട് പറയും എന്താണ് ഗേ, എന്താണ് ലെസ്ബിയൻ. ഇതൊന്നും വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഉള്ള സെക്സ് എഡ്യൂക്കേഷൻ നൽകി കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ മെയിനായിട്ട് കൊണ്ടുവരേണ്ട സാധനം. ഇനിയിപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ കേൾക്കുമ്പോൾ തന്നെ കുറേ എണ്ണം തുള്ളി വരും, നമുക്കതാണ് നമുക്കിതാണ്. അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല, കാരണം പറഞ്ഞാൽ ഒരിക്കലും തലേ കയറാത്ത കുറേ എണ്ണം ഉണ്ട് ഇതേപോലെ.